ദമാമിലെ മലയാളി പ്രവാസികൾ കാത്തിരുന്ന ഒരു രാവിന് ഇങ്ങനെ വിരാമമിടുകയാണ്. തീർച്ചയായിട്ടും ദമാമിലെ നവയുഗം സാംസ്കാരിക വേദി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നവയുഗം സാംസ്കാരിക വേദിയാണ് മലയാളി പ്രവാസികൾക്കായി ഒരു സംഗീതരാവ് സമ്മാനിക്കാൻ പോകുന്നത്. അതായത് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതലാണ് പരിപാടി നടക്കുന്നത്. ദമാമിലെ ലൈഫ് പാർക്കിലാണ് പരിപാടി അരങ്ങേറാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ദമാമിലെ പ്രവാസി മലയാളികൾ ഇതിനെ കാത്തിരിക്കുകയാണ്. ഈ ഒരു പരിപാടിക്ക് പിന്നിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഓടി നടക്കുന്ന നവയുഗം സാംസ്കാരിക വേദിയുടെ പ്രവർത്തകരാണ് നമ്മോടൊപ്പം ചേരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരുപാട് ദിവസത്തെ അല്ലേ, ഒരു ഒരു പക്ഷേ നവയുഗം സാംസ്കാരിക വേദി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ മലയാളി പ്രവാസികളിലേക്ക് മുന്നിലേക്ക് പോകുന്നത് നിങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ മുഖമാണ്. അതിനപ്പുറത്ത് ഒരു സംഗീത നിശ കൂടി പ്രവാസി മലയാളികൾക്ക് സമ്മാനിക്കാൻ പോവുകയാണ് നവയുഗം സാംസ്കാരിക വേദി. എന്ത് തോന്നുന്നു ഇപ്പോൾ?
സാംസ്കാരിക വേദി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ഉത്സവരാവാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ചിത്രചേച്ചി ഇവിടെ എത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ചിത്രചേച്ചി ഇന്ത്യയുടെ വാനമ്പാടി ദമ്മാമിലാദ്യമായി കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന ഒരു ചാരിതാർത്ഥ്യ ബോധമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞങ്ങൾ നവീന സാംസ്കാരിക വേദി ശരിക്കും എന്ന് പറഞ്ഞാൽ ശരിയാണ്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ജനങ്ങളിൽ ഇറങ്ങിത്തിരുന്ന് പ്രവാസികളുടെ വളരെ ശബ്ദം ഉണ്ടാക്കിയ ഒരു സംഘടനയാണ്.
അതെ.
എന്നാൽ ആദ്യമായിട്ട് ഞങ്ങൾ ഇതുപോലുള്ള ഒരു വലിയ മെഗാ ഇവൻറ്റിന് ഇറങ്ങുകയും അത് വിജയിപ്പിക്കാൻ വേണ്ടി കഠിന ഓരോ പ്രവർത്തകരും ഇതിന് രാത്രിയും പകലും ഉണ്ടായ ശ്രമമാണ് ഇവിടെ ഇന്ന് ഈ അവസരം നമ്മുടെ മുമ്പിൽ ചിത്ര ചേച്ചി വന്ന്.
അല്ല അല്ല ഈ ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു നമ്മളൊക്കെ കാണുമ്പോഴേ, ഈ ചിത്രചേച്ചി വരുമോ ഇല്ലയോ, ചിത്രചേച്ചി വരുമോ ഇല്ലയോ. എന്തായാലും ദമാമിലെത്തിയിരിക്കുകയാണ് ചിത്രചേച്ചി. റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ലൈഫ് പാർക്കിൽ നടക്കാൻ പോകുന്നത് ഒരുപക്ഷേ ദമാമിലെ കിഴക്കൻ പ്രവിശ്യയിലെ മലയാളി പ്രവാസികൾ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു സംഗീത നിശയ്ക്കായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇദ്ദേഹമൊക്കെ ഇപ്പോൾ ഞങ്ങളവിടെ പിന്നെ ഈ ലൈഫ് പാർക്കിൽ പോയ സമയത്ത് അവിടെ എല്ലാ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അവസാനവട്ട ഒരുക്കം എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഇതിൽ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്, വളരെ അഭിമാനത്തിലും കൂടിയാണ്. കാരണം കാരണം ഇത് നവയുഗം സാംസ്കാരിക വേദിയുടെ പ്രഥമ പരിപാടിയാണ്. ഇങ്ങനെ ഒരു മെഗാ ഇവൻറ്റ് ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനം തോന്നുന്നൊരു കാര്യമാണ്.
അതെ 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 അതെ
മറ്റൊന്ന്, ഞങ്ങൾക്കൊരു വിഷമമുണ്ടായത് ഈ പറഞ്ഞ പോലെ വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിലുണ്ടായിരുന്ന ഒരു സാങ്കേതിക തടസ്സം, ആ ഡേറ്റ് മാറ്റി വെക്കേണ്ടി വന്നു.
അതെ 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 തീർച്ചയായിട്ടും അതെ
പക്ഷേ ഇന്ന് ഞങ്ങളിന്നിപ്പോൾ നിങ്ങൾക്കവിടെ നിന്ന് കണ്ട പോലെ ഇപ്പോൾ താങ്കളും കണ്ടതാണ്, അവിടെ നല്ല ഒരു വിശാലമായ തരത്തിൽ നമ്മൾക്കത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നവയുഗത്തിന് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്.
യെസ് അതെ തീർച്ചയായിട്ടും യെസ്. ആ
ജനങ്ങളും വളരെയധികം ഉത്സവ തിമർപ്പിലാണ്.
രാവിലെ ചിത്രചേച്ചി വന്നത് മുതൽ ഓരോരുത്തർ വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോഴിങ്ങനെ ഓടിയെത്തി അവരെ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ
ഒടുവിൽ ഇപ്പോൾ രാത്രി ഏറെ വൈകിയും അല്ലേ ഓരോ ടീംസുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു എല്ലാ ഒരുക്കങ്ങളും അല്ലേ ഒരു
എല്ലാ ഒരുക്കങ്ങളും ഒരുവിധം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്ര ചേച്ചിയുടെ അവർ രാവിലെ പല പല പ്രതിസന്ധികൾ പല സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ മാറ്റിയെങ്കിലും അവസാനം വിസ സംബന്ധമായ പ്രശ്നം ഉണ്ടായപ്പോൾ ഇന്ത്യൻ എംബസിയുടെയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ഒരു സുഹൃ സുഹൃത്ത് ചൂടാനാവാത്തൊരു ഘടകമാണ് അദ്ദേഹം അദ്ദേഹം മിസ്റ്റർ അഫ്സൽ.
അതെ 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 യെസ് യെസ്
അദ്ദേഹത്തിനോടും കൂടി ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ എത്ര പേർക്കുള്ള സീറ്റ് കപ്പാസിറ്റി നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ ഏകദേശം എട്ടായിരത്തോളം പേർക്കുള്ള അല്ലേ?
അതെ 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 അതെ
നേരത്തെ നമ്മൾ എട്ടായിരത്തഞ്ഞൂറോളം പേർക്കുള്ള സീറ്റ് കപ്പാസിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സംഘടനക്ക് അവരുടെ പരിധിക്കുള്ളിൽ നിന്ന് എത്രത്തോളം ചെയ്തു കൊടുക്കാൻ പറ്റുമോ അല്ലേ, അത്രത്തോളം ചെയ്തിട്ടുണ്ട്.
അതെ, അതിൻ്റെ അങ്ങേയറ്റം.
എനിക്ക് തോന്നുന്നു നിങ്ങൾ മാത്രമല്ല, ഈ വനിതകളും വളരെ അല്ല സജീവമായിരുന്നു കുറേ ദിവസമായിട്ടല്ലേ? കുറേ ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പിന്നാലെയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും ആ, തീർച്ചയായും രണ്ട് മാസത്തോളമായി ഇതിൻ്റെ പിന്നാലെയാണ് ഓടി നടക്കുന്നു.
അതല്ലേ, ഇതിൻ്റെ പിന്നിൽ ഓടി നടക്കുന്നു. ഒടുവിൽ ഈ പറഞ്ഞതുപോലെ ചിത്ര ചേച്ചി എത്തുന്നു, അഫ്സൽ എത്തുന്നു, എല്ലാവരും എത്തി.
ചിത്ര ചേച്ചി നിന്നു.
ഇനി ഞങ്ങൾ ഇനി ഒരു മണിക്കൂറുകൾ മാത്രമാണുള്ളത് ആ സംഗീത നിശ അല്ലെ ആരംഭിക്കാൻ വേണ്ടിയിട്ട്
വളരെയധികം സന്തോഷം. ആരാ
നാളെ ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാവരും തയ്യാറായിട്ട് തന്നെ ഇരിക്കുന്നേ,
എല്ലാവരും തയ്യാറായിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ്.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ ഈ ഒരു അവസാന നിമിഷം?
വളരെ വളരെ വളരെയധികം സന്തോഷം.
എന്താണ് ഈ അവസാന നിമിഷം നമ്മുടെ പ്രിയപ്പെട്ട വനിതകൾ ഉൾപ്പെടെ കാത്തിരിക്കുകയാണ്. അപ്പം എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
എല്ലാവരും ലൈഫ് പാർക്കിലെത്തണം, പരിപാടി കാണണം, ഇതിൽ പങ്കാളികളാകണം എന്നുള്ളതാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്കും പറയാനുള്ളത്. കഴിഞ്ഞ ഒരുപാട് ദിവസത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മുടെ ദമാമിലെ ലൈഫ് പാർക്കിൽ അരങ്ങേറാൻ പോകുന്ന പരിപാടി. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് മലയാളി ഇവിടുത്തെ ദമാമിലെ മലയാളി പ്രവാസികൾ കാത്തിരിക്കുന്ന ഒരു സംഗീത നിശക്ക് ഇനിയൊരു മണിക്കൂറുകളുടെ ദൂരം മാത്രമാണുള്ളത്. ഒത്തിരി നല്ല പാട്ടുകളായിട്ടാണ് സംഘം വന്നിരിക്കുന്നത്. ആ സംഘത്തെ നയിക്കുന്നത് സാറാണ്. എന്താണ് ദമാമിലെ ഈ കാത്തിരിക്കുന്ന പ്രവാസികളോട് പറയാനുള്ളത് എന്താണ്?
ചിത്ര ചേച്ചി എന്ന് പറയുന്നത് നമ്മുടെ ഒരു മലയാളത്തിൻ്റെ ഒരു വികാരമാണല്ലോ.
തീർച്ചയായിട്ടും
നമ്മുടെ ഒരു മ്യൂസിക്കും നമ്മുടെ കൾച്ചറും നമ്മുടെ ആസ്വാദനവും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ചിത്ര ചേച്ചി എന്ന് പറയുന്നൊരു ഗായികയും അവർ പതിറ്റാണ്ടുകളായി പാടിയ പാട്ടുകളും നെഞ്ചേറ്റി നടക്കുന്ന വലിയൊരു ജനതയുണ്ട്.
അതെ അതെ അതെ
ദമാമിലല്ല, ലോകത്തെല്ലായിടത്തും.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ജീവിതത്തിൽ കിട്ടുന്നൊരു അസുലഭമായ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
ചിത്ര ചേച്ചി വേറെ ഒരു ഒരാളെ വെച്ചിട്ടൊരു ഷോ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഞാൻ കുറേ ഷോ ചെയ്തിട്ടുണ്ട്, പിന്നെ പുറത്തും നാട്ടിലുമൊക്കെ.
പിന്നെ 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 എക്സാക്ട്ലി
പക്ഷെ ഓരോ ഷോ ചെയ്യുമ്പോഴും നമുക്ക് ഒരു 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 ഊർജ്ജവും ഒരു നന്മ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്.
തീർച്ചയായിട്ടും
പാട്ടിൻ്റെ ഒരു ലൈഫ്, ഒരു ഡെപ്ത്, അത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് എത്രത്തോളം ഇതൊക്കെ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ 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 ആ
പക്ഷേ അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ ഈ ഈണങ്ങളും ഇതൊക്കെ ഒരിക്കലും മരിക്കാത്ത കുറേ ഈണങ്ങളാണ്.
അതെ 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 തീർച്ചയായിട്ടും
ഇത് ഒരു പക്ഷേ ദമാമിൽ ആദ്യമായിട്ടാണ് ചേച്ചി വരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു വലിയൊരു പ്രതീക്ഷയിലാണ് ചേച്ചിയുടെ ആ നല്ല പാട്ടുകളൊന്ന് ആസ്വദിക്കാൻ.
അപ്പോൾ ചേച്ചിയുടെ ആയിരക്കണക്കിന് പാട്ടുകളുണ്ട്.
ആ അതെ അതെ
അപ്പോൾ അതിൻ്റെ കൂടി നമ്മളിത് ഇതിൻ്റെ കണ്ടൻറ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തന്നെ എല്ലാ പാട്ടുകളും ഒന്ന് ഓർക്കുകയും കുറേ പാട്ടുകൾ പാടുകയും ഒക്കെ ചെയ്ത് ചേച്ചിയുടെ ഒരു മൊത്തം കെ എസ് ചിത്ര എന്ന് പറയുന്നൊരു ഗായികയെ ദമാമിലെ ആളുകൾക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു ഒരു നല്ല ഒരു രാവായിരിക്കും ദമാമിൽ.
ആ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു മുഹൂർത്തമായിരിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി നല്ല നല്ല പാട്ടുകളായിട്ടാണ് ചിത്ര ചേച്ചി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അഫ്സൽ, അങ്ങനെ ഒത്തിരി നല്ല പ്രമുഖരായിട്ടുള്ള ഗായകരൊക്കെ ഉണ്ട്.
വിവിധ ഭാഷകൾ വിവിധ ഭാഷകൾ പാടും.
എന്തായാലും ഏതാ യെസ്, തീർച്ചയായിട്ടും. അത് ചിത്ര ചേച്ചി നേരത്തെ പറയുകയുണ്ടായി, മലയാളം മാത്രമല്ല വിവിധ ഭാഷകളിലുള്ള നല്ല മനോഹരമായ പാട്ടുകളാണ് ആ സംഗീത നിശയിലൂടെ നമുക്ക് സമ്മാനിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരെയും വളരെ ഹൃദയപൂർവ്വം തന്നെ ആ പരിപാടിയിലേക്ക് സംഘാടകർ സ്വാഗതം ചെയ്യുന്നു. എന്തായാലും വരുന്ന ഒരു ഇത്രയും മണിക്കൂറുകൾ കൂടി നമ്മൾക്ക് കാത്തിരുന്ന് ആസ്വദിക്കാം ആ സംഗീത നിശ. ദമാമിൽ നിന്നും സുബൈർ ഉദിനൂർ, ട്വൻറ്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.